കൈപിടിച്ച് മുത്തുക എന്നത് അതിഭയങ്കരമായ അപരാധമാണ്. മുശ്രിക്കായി പോകും, കാഫിറായി പോകും, ഏറ്റവും വലിയ ശിർക്കാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഈ വീഡിയോസുകൾ കാണുക, അവർ നന്നായി മനസ്സിലാക്കുക. സയ്യിദ് അബ്ദുറഹ്മാൻ സുദൈസി എന്ന ഇരു ഹറമുകളുടെ സുപ്രീം ഇമാമാണ്. അദ്ദേഹം മറ്റൊരു ഷെയ്ഖിനെ കൈപിടിച്ച് മുത്തുന്നത് കാണാം. ഡോക്ടർ സാക്കിർ നായിക് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ മുജാഹിദ് വഹാബി ആദർശങ്ങളൊക്കെ ആളുകളൊക്കെ അംഗീകരിക്കുന്ന ആ മനുഷ്യനെയും ആളുകൾ കൈപിടിച്ച് മുത്തുന്നത് കാണാം. അദ്ദേഹം തടയുന്നതായിട്ട് എവിടെയും കാണാൻ കഴിയുന്നില്ല. മറ്റുള്ള വീഡിയോസുകൾ നമ്മൾ കാണുക. ഈ വീഡിയോസുകളിലൊക്കെ അവരുടെ ആളുകൾ, മുജാഹിദ് വിഭാഗത്തിലെ ആളുകൾ അംഗീകരിക്കുന്ന ആളുകൾ തന്നെ കൈപിടിച്ച് മുത്തുന്നതിനെ അംഗീകരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ഇവിടെ ഇതൊക്കെ ചെയ്തു പോയാൽ മുശ്രിക്കാണ്, കാഫിറാണ്, അവൻ പച്ച കാഫിറാണ്, 1000 വട്ടം കാഫിറാണ്, 1000 വട്ടം മുശ്രിക്കാണെന്ന് പറഞ്ഞ് ഇവിടെ ബഹളമുണ്ടാക്കുന്ന ആളുകൾ ഇതൊക്കെ നന്നായി പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൗനാനുവാദം നൽകിയിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സഹാബാക്കളൊക്കെ പരസ്പരം ഉലമാക്കളായ സഹാബാക്കളെ അങ്ങോട്ട് കൈപിടിച്ച് മുത്തുകയും സയ്യിദന്മാരായിട്ടുള്ള മഹാന്മാരായ സഹാബത്തിനെ മറ്റുള്ള സഹാബത്ത് കൈപിടിച്ച് മുത്തുകയുമൊക്കെ ചരിത്രത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതൊക്കെ നിരാക്ഷേപം സമൂഹം ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെ ആക്ഷേപിക്കുന്നവർ അത് കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക്.